രണ്ട് ചോദ്യങ്ങളുണ്ട്, അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കണക്ക് 95 അധികം 5 ഭാഗം 10 ഗുണം 2. രണ്ട് കണക്കുകളാണുള്ളത്. രണ്ടാമത്തെ കണക്കെന്ന് പറയുന്നത് 45 ഭാഗം 5 ഗുണം 7 അധികം 8 മൈനസ് 9 പ്ലസ് 1. അപ്പം നമുക്ക് ഒന്നാമത്തെ കണക്ക് നോക്കാം. കണ്ടല്ലേ കണക്ക് 95 അധികം 5. അപ്പോൾ ഈ 95 അധികം 5 കാണുമ്പോൾ സാധാരണ ചിലപ്പോൾ ചില കുട്ടികൾക്ക് തെറ്റിപ്പോകും. ഈ 5ഉം 95ഉം കൂടെ നമുക്ക് കൂട്ടാമോ എന്ന് വിചാരിക്കും. അപ്പോൾ ഇവിടെ ഒരു പ്ലസ് ചിഹ്നമായതുകൊണ്ട് നമുക്കൊരിക്കലും അത് പാടില്ല. അപ്പോൾ നമുക്ക് ഞാൻ ഇവിടെ ഇങ്ങനെ വേർതിരിച്ച് കാണിച്ചു തരാം. ഇത്രയും ഭാഗം, ഇതിനിടയിൽ പ്ലസും മൈനസും വന്നിട്ടില്ല. ഇത്രയും ഭാഗം ചെയ്തിട്ട് മാത്രമേ ഈ ആദ്യത്തെ പ്ലസ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായല്ലോ? അപ്പോൾ 95 അധികം 5 ഭാഗം 10 ഗുണം 2. ഇത് കുട്ടികൾക്ക് മനസ്സിലാവാൻ വേണ്ടി, കണക്ക് ചെയ്യാൻ വേണ്ടി നമുക്ക് അടുത്തൊരു സ്റ്റെപ്പ് എഴുതിയതാണ്. അപ്പോൾ 95 അധികം 5 ഭാഗം 10 ഗുണം 2. ഈ 5ഉം 10ഉം കൂടെ നമ്മൾ വെട്ടി ചെയ്യുമ്പോൾ 2 വരും. 5 ഒരു പ്രാവശ്യം. 5 കൊണ്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്തത്. ഈ 2 രണ്ടും കൂടെ ചെയ്യുമ്പോൾ 1 കിട്ടും. അപ്പോൾ ആൻസർ എങ്ങനെ കിട്ടും? 95 അധികം 1 സമം 96. കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കണക്കുകൾ, അവർക്ക് വേണ്ടിയാണ് വിശദീകരിച്ചു കൊടുക്കുന്നത്. മുതിർന്നവർ വന്ന് ആവശ്യമില്ലാത്ത ചില കമൻറ്റുകളൊക്കെ ഇട്ടിട്ട് പോകുന്നുണ്ട്. മനസ്സിലാക്കുക, ഒന്നും അറിഞ്ഞുകൂടാത്ത കുട്ടിയാണ് വന്നിരിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് മനസ്സിലാവണം. രക്ഷകർത്താക്കൾ അതിനുവേണ്ടിയാണ് ഈ കണക്ക് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അത് മുതിർന്നവർ മനസ്സിലാക്കുക. ധാരാളം കുട്ടികൾ എൻ്റെ കണക്ക് നോക്കി പഠിക്കുന്നുണ്ട്, അവർക്ക് മനസ്സിലാവുന്നുമുണ്ട്. അടുത്ത രണ്ടാമത്തെ കണക്ക് 45 ഭാഗം 5 ഗുണം 7 പ്ലസ് 8 മൈനസ് 9 അധികം 1. അപ്പം 45 ഭാഗം 5 നമ്മൾ ഈ കറക്റ്റായിട്ട് എഴുതുമ്പം തന്നെ കുട്ടികൾക്ക് മനസ്സിലാവും. 45 ഭാഗം 5 ഈ ചിഹ്നത്തിൻ്റെ മുമ്പിൽ വരുമ്പോൾ അത് കഴിഞ്ഞ് വരുന്ന സംഖ്യയാണ് ഛേദം. ഗുണം 7. 7 എന്ന് പറയുന്നത് ഒരു പൂർണ്ണസംഖ്യ. പൂർണ്ണസംഖ്യയുടെ താഴെ എപ്പോഴും ഛേദം ഒന്നായിരിക്കും. ഇതിപ്പം ഞാൻ പറയുന്നെങ്കിലും പിന്നീടുള്ള പല കണക്കുകളിലും നമുക്കത് ആവശ്യമായി വരും. ഒരു പൂർണ്ണസംഖ്യയുടെ ഛേദം എപ്പോഴും ഒന്നായിരിക്കും. അപ്പോൾ ഇത്രയും ഭാഗം നമുക്ക് ആദ്യം ചെയ്തിട്ട് ബാക്കി 8 - 9 + 1 ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇത്രയും ഭാഗം ചെയ്യാം. 5 49-ൽ 9 പ്രാവശ്യം, 9 5 45, 7 9 63 പ്ലസ് 8 - 9, 8 - 9 - 1, -1 അധികം 1, അപ്പോൾ എത്രയായിരിക്കും? 0 ആയിരിക്കും. ഒരിക്കൽ കൂടെ പറയാം, 8 - 9, അപ്പോൾ -1. ഇവിടെ എഴുതി കാണിക്കുക, 8 - 9 - 1 സമം -1. അടുത്ത് -1 അധികം 1 സമം 0. ഇത് വീണ്ടും വീണ്ടും എഴുതുന്നത് കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഇത് ഏത് ക്ലാസ്സിലെ കുട്ടിയാണോ ആ കുട്ടിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ 63 പ്ലസ് 0. ഈ 0 വരുമ്പം ചിലപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് നമ്മൾ ഗുണനോ ഹരണോ വന്നതുകൊണ്ട് ബാക്കിയും 0 ആയി പോകും എന്ന് തെറ്റായി ചിന്തിച്ചു പോകാം. നമ്മളിവിടെ ഒരു പ്ലസ് ഉള്ളതുകൊണ്ട് 63 അധികം 0 63. കുട്ടികൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ കണക്കുമായിട്ട് വീണ്ടും വരാം. നമസ്കാരം.